ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഊട്ടിയിലെ രണ്ട് ഡേയ്സ് കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ ഡേ നമ്മൾ അവിടുത്തെ ഫസ്റ്റ് കയറിയ വെൽബക്ക് റിസോർട്ട് ഉണ്ടല്ലോ, വെൽഡക്ക്, ആ റിസോർട്ടിൽ നിന്ന് നമ്മൾ ചെക്കൗട്ട് ചെയ്ത് പോവാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ വ്യൂ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആ റിസോർട്ടിനോട് ബൈ ബൈ പറഞ്ഞിട്ട് നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ് കേട്ടോ. ഇന്നത്തെ നമ്മളുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ ഊട്ടിയിൽ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാത്തൊരു സംഭവത്തിനാണ് കേട്ടോ പോണത്. നമ്മൾ ഉദകമണ്ഡലത്തിൽ നിന്ന് കൂണൂരിലേക്കുള്ള train യാത്ര, മേട്ടുപ്പാളയം വരെ ഉണ്ട്, പക്ഷേ നമ്മൾ കൂണൂരിലേക്കാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി പാർക്ക് ചെയ്തപ്പോൾ അവിടെ ഭയങ്കര പാർക്കിംഗ് ഫുൾ. അപ്പോൾ അതിൻ്റെ തന്നെ സൈഡിൽ പറയും. പിന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ റിനോവേഷൻ്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. റിനോവേഷനും എക്സ്റ്റൻഷനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ റെയിൽവേ സ്റ്റേഷനിൽ നടന്നിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. തലേ ദിവസം നമ്മൾ അന്ന് പോയതാണ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരൊക്കെ ആ വീഡിയോ എന്തായാലും കാണാം കേട്ടോ. അപ്പോൾ ഇത് അവിടെ എത്തിയ സമയം നമ്മൾ ഒരു ഒമ്പത് മണി ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം എട്ടേ മുക്കാൽ ഒമ്പത് മണി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നേരത്തെ എണീറ്റ് റെഡി ആയിട്ട് നമ്മൾ ചെക്കൗട്ടിൻ്റെ സമയം പത്ത് മണിക്ക്, അതിന് മുന്നേ തന്നെ നമ്മൾ വേഗം ചെക്കൗട്ട് ചെയ്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ തലേ ദിവസം വന്നപ്പോൾ സൈഡിലൊക്കെ എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തിരുന്ന പോലെ അന്ന് വന്നപ്പോൾ രാവിലെ ട്രെയിനിൻ്റെ അടുത്ത് നമുക്ക് ഫോട്ടോ എടുക്കണം കേട്ടോ. നല്ല വെയിൽ കാണുന്നുണ്ടല്ലോ, പക്ഷേ നല്ല സുഖമുള്ള ക്ലൈമറ്റ് കേട്ടോ. കാറ്റുമുണ്ട് തണുപ്പുണ്ട്. നമ്മൾ അവിടുത്തെ പോലത്തെ വെയിലിനാണെന്ന് ചൂടൊന്നുമില്ല. അങ്ങനെ വാവാശിക്കുട്ടും ഞാനും മിനൂസൊക്കെ കുറച്ച് വീഡിയോസും അതുപോലെ തന്നെ റീൽസൊക്കെ ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇക്കു ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇങ്ങനെ എൻജോയ് ചെയ്തിട്ട് വീഡിയോസ് റീൽസൊക്കെ എടുക്കുന്ന സമയത്ത് ഇക്കു നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു ഇവിടെ വന്നിരിക്ക്, ഇത് കണ്ടോ, ഇത് ഇങ്ങനെ നീളം ബെഞ്ചും പിന്നെ അതായിട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇരിക്കണം, കാരണം ചിലപ്പോൾ ഒരാൾക്ക് രണ്ട് ടിക്കറ്റ് അല്ല, നമ്മൾ നാല് ടിക്കറ്റ് വേണമല്ലോ. അപ്പോൾ ഓൺലൈൻ ബുക്കിങ്ങിൻ്റെ സംഭവം കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പെഷ്യൽ ട്രെയിനുള്ള ദിവസങ്ങളുണ്ട്. അപ്പോൾ അവിടെ തൊട്ടിട്ട് ഇതിങ്ങനെ ക്യൂ ആണ് കേട്ടോ. അങ്ങനെ എൻഡ് വരെ ക്യൂ ആണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ആൾക്കാർ നിൽക്കുകയാണ്. നമ്മൾ ഇരിക്കണ്ടെന്ന് തന്നെ ഉള്ളൂ, നമുക്ക് ടിക്കറ്റ് കിട്ടുമല്ലോ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ ഒരാൾ ടിക്കറ്റ് നാലഞ്ച് ടിക്കറ്റൊക്കെ ഒരുമിച്ച് എടുത്താൽ ആറ് ഏഴ് ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കിട്ടില്ല. അപ്പോൾ അത് ആ train വന്നിട്ടുണ്ട്, പന്ത്രണ്ടേകാലിൻ്റെ train. ഇപ്പോഴും ഇവിടെ നമ്മൾ രണ്ട് മണി ട്രെയിനാണ് പോകുന്നത്, പക്ഷേ ഇവിടെ എപ്പോഴും ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് മണിൻ്റെ ട്രെയിനിനുള്ള ബുക്കിങ് ആറ് മണിക്ക് വന്നപ്പോൾ തന്നെ കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടിലിരിക്കണവരൊക്കെ ആറ് മണിക്ക് എത്തിയതാണ്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം പുറത്ത് വന്നിരിക്കും, പിന്നെ വീണ്ടും അകത്ത് പോയിരിക്കും. അങ്ങനെ ഇങ്ങനെ ആയിട്ട് കുറച്ച് സമയം ഇങ്ങനെ കളഞ്ഞു കേട്ടോ. അങ്ങനെ നമുക്ക് അവസാനം നമ്മൾ train ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ കയ്യിൽ. ഇതാണ് train ടിക്കറ്റ്. അതിൽ വാവാച്ചിക്കുട്ടിക്ക് ടിക്കറ്റ് വേണ്ട കേട്ടോ. അങ്ങനെ നമുക്ക് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് അങ്ങനെ മൂന്ന് സീറ്റുകളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന് മുന്നേ ഇങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ ആയിട്ട് എടുത്ത് നല്ല കാറ്റുണ്ട്, നല്ല ക്ലൈമറ്റ് കേട്ടോ, നല്ല രസമുണ്ട്. നമ്മൾ ഈ ട്രെയിനിൽ കയറുന്നതിന് മുന്നേ ഫുഡ് കഴിക്കാൻ വേണ്ടി തൊട്ടപ്പുറത്ത് ഓപ്പോസിറ്റ് നടന്ന ഒരു സ്ഥലത്തൊക്കെ ഫുഡ് കഴിക്കാൻ കേട്ടോ. ഫുഡൊക്കെ കഴിച്ചെടുക്കുക, കാരണം നമ്മൾ നേരത്തെ വന്നിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ജ്യൂസും വെള്ളവും പിന്നെ സ്നാക്സ് പോലത്തെ സംഭവങ്ങളൊക്കെ ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബിസ്ക്കറ്റ് വെള്ളം അങ്ങനത്തൊക്കെ കയ്യിൽ വെക്കാം കേട്ടോ, കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ.
അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്നതിന് ശേഷം പിന്നെ ഇതാ ഇനോസിൻ ഇവിടുത്തെ നമ്മളെ നാട്ടിലെ റെയിൽവേ ട്രാക്കിൽ നടക്കും, പക്ഷെ വല്ലാണ്ട് നടക്കാൻ പറ്റില്ല. ഇവിടെ ഇങ്ങനെ എപ്പോഴും ട്രെയിൻ വരാത്ത കാരണം ഇവിടെ നടക്കാനും ഇതിനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. മാക്സിമം കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ ഈ train യാത്ര. പക്ഷേ ടിക്കറ്റ് കിട്ടലാണ് ഭയങ്കര ഇത്. നേരത്തെ പറഞ്ഞ പോലെ I R T C വഴി നെക്സ്റ്റ് മന്ത് നമ്മൾ പോവും കൺഫർമേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്തിട്ട് പോകാൻ പറ്റും. അതല്ലെങ്കിൽ ഭാഗ്യം കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഫസ്റ്റ് ക്ലാസ്സാണ് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ നിൽക്കുന്ന അതുവരേക്ക് ഫസ്റ്റ് ക്ലാസ്സിൻ്റെ ബുക്കിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ ജനറൽ കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് ക്ലാസ്സിലാകുമ്പോൾ ഒരു സീറ്റിൽ നാലാൾക്ക് ഇരിക്കാം, ജനറലാകുമ്പോൾ ആറാൾ, സോറി സെക്കൻഡ് ക്ലാസ് ആറാൾ, പിന്നെ ജനറലാകുമ്പോൾ കുറേ പേര് അങ്ങനെ ആയിട്ട് ഇരിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ട്രെയിൻ വരുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ സഹകരണം വെച്ചാൽ ഇവിടുത്തെ പോലീസുകാരൊക്കെ നല്ലതുണ്ട് കേട്ടോ. എല്ലാവരും ഇല്ല, എന്നാലും ചിലവരൊക്കെ നല്ലതുണ്ട്. അപ്പോൾ പറഞ്ഞിട്ട് നമ്മളടുത്ത് ട്രെയിൻ വരുന്നുണ്ട്, ഇവിടെ നിന്ന് കുറച്ചുകൂടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തൊക്കെ ഇങ്ങോട്ട് നീങ്ങി നിന്നോന്നൊക്കെ അവരിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ഈ ന്യൂസിൻ്റെ അടുത്ത്. നല്ല ഇതായിട്ട് തോന്നി. അങ്ങനെ ഇതാ നമ്മളെ കാത്തിരുന്ന ട്രെയിൻ എത്തിയിട്ടുണ്ട് കേട്ടോ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ പോലെ ഭയങ്കര കൗതുകവും ഭയങ്കര രസം കേട്ടോ. കാരണം സമ്മർ ഇൻ ബത്ലേഹം, കിലുക്കം, അങ്ങനെ കുറച്ച് സിനിമയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ ഈ ട്രെയിനും വരലൊക്കെ. അപ്പോൾ അന്ന് തൊട്ടുള്ള ആഗ്രഹം കേട്ടോ ഇങ്ങനെ ഉണ്ടാവും കയറണം എന്നൊക്കെയുള്ള നല്ല ഒരു പൂതി ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മളുടെ ട്രെയിൻ എത്തി. അങ്ങനെ നമ്മൾ അതിൽ കയറിയിരുന്നു കേട്ടോ. എന്നിട്ട് കയറിയിരുന്നപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ത്രില്ലാണ് കേട്ടോ. പിന്നെ വേറെ രണ്ട് മൂന്ന് ഫാമിലി നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുമിച്ചാട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പതുക്കെ ഇതാ ട്രെയിൻ മൂവായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനോസിനെ പിന്നെ ആദ്യനോട് പറഞ്ഞു ഞാൻ അവിടെ ഇരുന്നോളാം കുഴപ്പമില്ല. പിന്നെ ട്രെയിൻ മൂവായി തുടങ്ങി നല്ല സൈഡ് സീൻസ് കാണാമല്ലോ. അപ്പോൾ പിന്നെ ഇനോസിന് എന്തായി, അവനക്ക് തൊട്ടടുത്ത് സീറ്റ് വിൻഡോ സീറ്റിൽ തന്നെ ഇരിക്കണം എന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അവിടെ ഞാൻ ഇവിടെ ഇരിക്കാം, ഈ അവിടെ തന്നെ ഇരുന്ന് എനിക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ അവനെ നല്ലതിൽ വീഡിയോ എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളെ ബോട്ട് ഹൗസും ഇതൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ പോകുന്ന വഴിയിൽ. പിന്നെ ഇങ്ങനെ ഗുഹൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. പാറ തുര തുരങ്കമുണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ. അത് വല്ലാത്തൊരു രസം തന്നെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ കാഴ്ചകൾ കണ്ടു നോക്കി കേട്ടോ. കുറച്ച് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ.
ഇങ്ങനെ പുറത്തുനിന്ന് വീഡിയോ എടുക്കാം. പിന്നെ ഓണാക്കാം. വേറെ സ്റ്റേഷനല്ലേ?
യോ യോ യോ, താഴത്തേക്ക് പിന്നെ എങ്ങോട്ടാ കാണാം? ഉണ്ടോ ഉണ്ടോ?
രസകരമായൊരു train യാത്രയായിരുന്നു കേട്ടോ. പലതരം കുന്നുകളും അതുപോലെ നല്ല പൈൻ ഫോറസ്റ്റ്, പിന്നെ അതുപോലെ തന്നെ നല്ല കൃഷികൾ ചെയ്തിട്ട് പിന്നെ പോകുന്ന വഴി ഒരുപാട് ക്യാരറ്റ്, ഊട്ടിയിലെ ഫേമസ് ആണല്ലോ ക്യാരറ്റ്, ബീട്രൂട്ട്. പിന്നെ ഇത് ക്യാബേജ് ആട്ടോ സൈഡിൽ കാണുന്നത്, ഫുള്ള് ക്യാബേജ് കോളിഫ്ലവർ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഇപ്പം രണ്ട് മൂന്ന് ഒരു നാലഞ്ച് സ്റ്റേഷൻ കഴിഞ്ഞിട്ടോ, തൊട്ടടുത്ത സ്റ്റേഷനിലും വേണമെങ്കിൽ ഇറങ്ങാം. പക്ഷെ കൂടുതൽ പേരും കൂണൂർ വരെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ കൂണൂർ സ്റ്റേഷൻ എത്താനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ഊട്ടി മറ്റേ നമ്മളെ സംരംഭത്തിലെ ഫിലിമിലാണെങ്കിൽ ലൗഡേയിലും ആ സ്റ്റേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ പണ്ടത്തെ കാഴ്ചകൾ കാണാൻ വേറെ രസമാണ്. ഇപ്പോഴും ഒക്കെ ആ പഴയ സംഭവങ്ങൾ മോഡിഫൈ ചെയ്തിട്ട് അവർ നല്ല ഇതിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഏകദേശം ഇവിടെ എത്താനായി തുടങ്ങിയിട്ടുണ്ട് കൂണൂർ സ്റ്റേഷൻ. ഒരുപാട് കൃഷി സ്ഥലത്ത് കാണാം കേട്ടോ. കൂടുതൽ ഞാൻ പറഞ്ഞ പോലെ carrot, cabbage, cauliflower, beetroot, radish അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. നല്ല രസമുണ്ട് കേട്ടോ കാഴ്ചകൾ കണ്ടിട്ട്. അങ്ങനെ നമ്മൾ കൂണൂർ സ്റ്റേഷൻ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ കാണാൻ ഗുഹ പോലെ. വാവ്, എന്ത് രസാ. നമുക്കവിടെ ഇരിക്കണ ഇരിക്കണ. കൂണൂർ സ്റ്റേഷൻ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് എഞ്ചിൻ മാറ്റിയിട്ടാണ് മേട്ടുപ്പാളയത്തേക്ക് പോകാൻ തന്നെ. മേട്ടുപ്പാളയം പിന്നെ നമുക്കങ്ങനെ കോയമ്പത്തൂർ, പാലക്കാട് അങ്ങനെ ടച്ച് ചെയ്ത് പോകാൻ പറ്റും. ഈ ട്രെയിൻ അങ്ങനെ പോകണതാണ്. പക്ഷെ നമ്മൾ കൂണൂർ വരെ എടുത്തിട്ടുള്ളൂ, മേട്ടുപ്പാളയം വരെ എടുത്തിട്ടില്ല. പിന്നെ ഇവിടെ ഇറങ്ങിയിട്ട് നമുക്ക് ഇവിടുന്ന് വേണം വേഗം ടിക്കറ്റ് എടുത്തിട്ട് തിരിച്ച് അങ്ങോട്ട് പോകാനുള്ള ട്രെയിൻ. കാരണം ഇവിടെ നാല് മണി കഴിഞ്ഞാൽ പിന്നെ ട്രെയിനും ഇല്ല കേട്ടോ. നാല് അഞ്ച് മണി വരെയാണ് ലാസ്റ്റ് ട്രെയിൻ ഉള്ളത്. അങ്ങനെ നമ്മളിതാ സ്റ്റേഷൻ എത്തിയിട്ട് ഇവിടെ ഇറങ്ങാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു നല്ലൊരു train യാത്ര തന്നെയായിരുന്നു കേട്ടോ. കാരണം നല്ല രസമുണ്ട്, കുട്ടികളും വലിയവരും ഒരുപോലെ. അതിലിടയ്ക്ക് എൻ്റെ വാവാച്ചിക്കുട്ടി നല്ല സുഖമായിട്ട് ഉറങ്ങി. ന്യൂസും നല്ല തണുത്ത കാറ്റടിച്ചപ്പോൾ രണ്ടുപേരും കുറച്ചിരുന്ന് മയങ്ങി കേട്ടോ. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ത്രില്ലിൽ ഇരുന്നിട്ട് മൊത്തം കാഴ്ചകളും കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ ഇതിനായിട്ട് മെനക്കെട്ടിട്ട് അവിടെ പോയിരുന്ന കേട്ടോ ഒരു ദിവസം. അല്ലാതെ മറ്റു സ്പോട്ടുകളൊക്കെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇതാവില്ലല്ലോ. അങ്ങനെ ഇതാ നമ്മളവിടെ എത്തി, നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പിന്നെ അതാ ഇതിൽ വന്നിട്ട് വേറെ എഞ്ചിൻ വന്ന് ഘടിപ്പിച്ചിട്ട് തിരിച്ച് പോകാനുള്ള കേട്ടോ. അങ്ങനെ പിന്നെ train ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇക്ക് കുറച്ച് സമയം അവിടെ ക്യൂവിലൊക്കെ നിന്ന് നമ്മൾ ടിക്കറ്റിൻ്റെ അടുത്തുണ്ട് എത്തിയപ്പോൾ ടിക്കറ്റ് ക്ലോസ് ആയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ച് അവിടുന്ന് ഒരു ടാക്സിയിലാട്ടോ ഇവിടെ വന്ന് ഊട്ടിയിലെത്തിയിട്ട് ഊട്ടിയിൽ നിന്ന് പിന്നെ നമ്മളിതാ നമ്മൾ അടുത്ത റിസോർട്ട് ഇതാണ് കേട്ടോ, ഓക്സിജൻ റിസോർട്ടാണ് വരുന്നത്. ഇത് നമ്മൾ കൂണൂർ റൂട്ടിലാണ് കേട്ടോ വരുന്നത്. ഇവിടെ ഒരു ഇതൊരു ബംഗ്ലാവ് പോലെയാണ് കേട്ടോ. നല്ല പഴയ ബംഗ്ലാവ്, നല്ല രസമുണ്ട്. ഫ്രണ്ടിൽ ക്യാരറ്റ് തോട്ടാണ്. ശരിക്കും എന്താ പറയുക, ഒരു നിഗൂഢതകൾ നിറഞ്ഞ പോലെ പറഞ്ഞ പോലെ ഒരു ബംഗ്ലാവാണ് കേട്ടോ.
ഇതിൻ്റെ റിസോർട്ട് സംഭവങ്ങൾ സംഭവം നല്ല പുറത്തെ ആംബിയൻസും എല്ലതും നല്ല രസമുണ്ട്, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ രണ്ട് മൂന്ന് കോട്ടേജസ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വീട് പോലെ ആയിട്ടൊരു ബംഗ്ലാവ് പോലെ തന്നെയാണ്. ഫ്രണ്ടിൽ ഊഞ്ഞാലും ചെറിയ പാർക്കും സെറ്റിങ്സും ഒക്കെ നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ നല്ല വയലറ്റ് പൂക്കൾ നല്ല പോലെ വിരിഞ്ഞിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. വാവാശിക്കുട്ടിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ഊഞ്ഞാലായാൽ മതി. അങ്ങനെ ഇതിനുള്ളിൽ കയറിയ നല്ല ഭംഗിയുള്ള ആൻറ്റിക് ആർട്സും പഴയതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടുത്തെ ആർട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ റൂം ഇതാട്ടോ വരുന്നത്, വാവാശിക്കുട്ടി ഹോം ടൂർ കാണിച്ചു തരുന്നത്. രാജകീയമായിട്ടുള്ള സപ്രപഞ്ചം തന്നെ പോലെ പഴയ മോഡൽ നല്ല കട്ടിലോ പിന്നെ അതുപോലെ തന്നെ ഹീറ്ററൊക്കെ വരുന്നുണ്ട്. ഇതാണ് കേട്ടോ കട്ടിൽ, നല്ല ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് തണുപ്പ് കൂടുമ്പോൾ ഇടാനുള്ള തീ ഇതുണ്ട്, ക്യാമ്പ് ഫയറിൻ്റെ സൗകര്യങ്ങളുണ്ട്. ഇക്കോടി നല്ല നട്ട്സൊക്കെ കുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ റൂമിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടുത്തെ പോലെ സോഫ കം ബെഡല്ല കേട്ടോ, ഇവിടെ ഒരു സൈഡ് ബെഡാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ചെറിയ റൂം പോലെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഡ്രസ്സിങ് ഏരിയ ഇവിടെ ഒരു കബോർഡ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കബോർഡിൻ്റെ ഉള്ളിൽ ഫ്രിഡ്ജ് വരുന്നുണ്ട് കേട്ടോ, ഫ്രിഡ്ജ് സൗകര്യങ്ങൾ. പിന്നെ കെറ്റിൽ, ചായ ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വെള്ളം കൊടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ബാത്റൂം വരുന്നത്. ഇതേപോലെ പഴയ സ്റ്റൈലാണ്, ഒന്നും കൂടി മെയിൻറ്റെയിൻ ചെയ്യാണ് കേട്ടോ. ബാത്റൂമൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ഷാമ്പു, ടവല് എല്ലാം വരുന്നുണ്ട്. അങ്ങനെ അതാ നമ്മൾ നല്ല ചായ ഒക്കെ ഉണ്ടാക്കി പുറത്തിറങ്ങി റിലാക്സ് ചെയ്തിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. ചായ ഒക്കെ കുടിക്കാൻ പറ്റി റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയ നല്ലൊരു spot തന്നെയാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഫസ്റ്റ് പോയ റിസോർട്ട് ഉണ്ടല്ലോ, ആ റിസോർട്ട് ഒന്നുകൂടി നല്ല അടിപൊളിയാണ്. കാരണം അവിടുത്തെ ആംബിയൻസും സോറി ആംബിയൻസ് സർവീസൊക്കെ അടിപൊളിയാണ്. ഇവിടെ അങ്ങനെ സർവീസ് നമ്മൾ റിസപ്ഷനിൽ വിളിച്ചാൽ ആൾ പെട്ടെന്ന് വരിക അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. ഒരു മൊബൈൽ നമ്പറാണ്, റിസപ്ഷൻ കോൾ കണക്ട് ചെയ്യുക സംഭവങ്ങളൊക്കെ കുറവാണ്. പിന്നെ ചായ കുടിച്ച് റിലാക്സിങ് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മളിത് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടൊന്ന് വരികയാണ് കേട്ടോ. ഇതുപോലെ നമുക്കൊരു രണ്ട് ഡോർസൊക്കെ വരുന്നുണ്ട്, മറ്റേ ബംഗ്ലാവിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരു ഫീൽ തന്നെ കേട്ടോ. പിന്നെ രാത്രി നല്ല ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. വല്ലാണ്ട് കോടയില്ല, എന്നാലും ചെറിയ രീതിയിൽ കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് സമയം പുറത്തൊക്കെ നടന്ന് മക്കളവിടെ കളിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാരൊന്നുമില്ല, രണ്ട് മൂന്ന് റൂംസിലൊക്കെ ഉള്ള ഫാമിലീസ് തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് പാർക്ക് കാര്യങ്ങൾ ചെറിയ രീതിയിലാണെങ്കിൽ പോലും അതിന് അത്ര കൺജസ്റ്റ് അങ്ങനത്തെ തോന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് സമയം നടന്ന് പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുക, അതൊക്കെ തന്നെ മെയിൻ ഹോബി വരുന്നത്. പിന്നെ അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യാനുള്ളതൊക്കെ എഡിറ്റ് ചെയ്തു.
നമ്മൾ രാത്രിയിലെ റിസോർട്ടിൻ്റെ വ്യൂ ഇതാട്ടോ വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള വ്യൂ ആണ് വരുന്നത്. മൊത്തത്തിൽ നല്ല രസമുള്ളൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. വാവാച്ചിക്കുട്ടീനോട് ഇവിടെ പ്രേതം ഉണ്ടാവുമോ, വാവാച്ചിക്കുട്ടി കുറച്ച് കഴിയുമ്പോൾ ഇവിടെ പ്രേതം ഉണ്ടാവുമോ, എന്തൊക്കെയോ ഒരു പോലെ തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഒരു മരം ഉണ്ട്, ആ മരത്തിൽ ആണി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആണി കണ്ടപ്പോൾ അവളിങ്ങനെ ചോദിക്കുകയാണ്, അവരെന്തോ ആവശ്യത്തിന് അടിച്ചത് ആണിയാണ്, പക്ഷെ അവൾക്ക് ഭയങ്കര ഇത് കേട്ടോ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ പേടിയാവൽ തുടങ്ങി. അപ്പോൾ ലൈറ്റൊക്കെ ഓണായപ്പോൾ ഒരു പ്രത്യേക തരം രസം തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് ഇങ്ങനെ കുട്ടികളായിട്ട് സൈഡിൽ ഇരുന്നിട്ട് സംസാരിക്കാനും ഇതിനൊക്കെ. പിന്നെ ഇവിടെ റെസ്റ്റോറൻറ്റും ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ തന്നെ. അവർ നമുക്ക് എന്താ ഫുഡ് വേണ്ടത് വെച്ചാൽ അവർ നമ്മളോട് ചോദിക്കും. നമ്മൾ ഓർഡർ ചെയ്യുന്നതനുസരിച്ചിട്ട് അവർ നമുക്ക് ലൈവായിട്ട് പ്രിപ്പയർ ചെയ്ത് തരും. കിച്ചണും കാര്യങ്ങളൊക്കെ സൈഡിൽ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് സമയം പുറത്തിരുന്ന് ഇങ്ങനെ സ്പെൻഡ് വല്ലാണ്ട് നിൽക്കുമ്പോൾ മഞ്ഞ് ചെറിയ രീതിയിൽ മഞ്ഞുണ്ട് കേട്ടോ. എന്നാലും നല്ല സുഖമുണ്ട് കേട്ടോ. നല്ലൊരു ക്ലൈമറ്റും നല്ലൊരു കാലാവസ്ഥയാണ് വരുന്നത്. വാവാച്ചിക്കുട്ടി അവിടെ നിന്ന് ഇങ്ങനെ ഡൗട്ട് ചോദിക്കണം കേട്ടോ എന്നോട്. കുറച്ച് സമയം കഴിഞ്ഞ് പുറത്തിറങ്ങി അവർക്ക് നല്ല ബൂസ്റ്റും അതുപോലെ ഓംലെറ്റൊക്കെ കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാട്ടോ നമ്മളെ ക്ലബ് ഓക്സിജൻ റിസോർട്ട് വരുന്നത്. ബോബി ചെമ്മണ്ണൂരിൻ്റെ തന്നെയാണ് ഓക്സിജൻ റിസോർട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കൂണൂർ റൂട്ടിലായിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് മൊത്തത്തിന് റോഡ് സൈഡ് തന്നെ കേട്ടോ. സൈഡിൽ നല്ല നല്ല റെസ്റ്റോറൻറ്റ് കേട്ടോ. നല്ല അടിപൊളി ബിരിയാണിയൊക്കെ കിട്ടുന്ന നല്ല ഷോപ്പുണ്ട്. നമ്മളിവിടെ സൈഡിൽ നിന്ന് ഒരു അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു ഹൈദരാബാദ്. ആ സമയത്ത് ടയർഡപ്പോൾ വീഡിയോ നിർത്തണമല്ല. അപ്പോൾ നമ്മൾ ഊട്ടിയിലെ വീ വിശേഷങ്ങളൊക്കെ ഇത്ര മാത്രമേ വരുന്നുള്ളൂ. ഡേ ത്രീ ആയിട്ടോ. ഡേ ത്രീയിലെ വീഡിയോ ഇത്ര മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻസ് ആയിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ഊട്ടിയിലെ ടോയ് ട്രെയിൻ ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ എന്തായാലും പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാം.
Sunday, Monday, Sunday.
അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
രണ്ടെണ്ണം തെറ്റിക്കണം. എന്താ അറിയോ?
Thank you for watching. അടുത്ത ഒരു അടിപൊളി നല്ലൊരു video ആയിട്ട് വരുന്നവരേക്കും by.
Monday, Sunday, Tuesday, Wednesday, Wednesday, Thursday, Friday, Saturday.
അല്ല, ഓള് കറക്റ്റാ പറഞ്ഞേ, ഓള് കറക്റ്റാ പറഞ്ഞേ.
ഇപ്പൊ വെനസ്ഡേ രണ്ടെണ്ണം പറഞ്ഞു.
മുണ്ണടെ
ആണി പറിച്ചാ ആണി അതാ.
ചിരിച്ചാ ചിക്കു നോക്കിയിട്ട്, ആ ചിക്കു നോക്കി ചിരിച്ചാ.
വാപ്പച്ചി ഒരു പ്രാവശ്യം ചെയ്തിട്ട് വന്നപ്പോൾ ഞാൻ വാപ്പച്ചി.
ഓ, ജന്മങ്ങൾ ഉള്ളും.